Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. Kerala സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്ന I V Das പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് M Mukundan. Kerala State Library Council നൽകുന്ന I V Das പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് എം മുകുന്ദനാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിലാണ്. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്, നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്താണ് ഇന്ത്യ. ലോക സന്തോഷ സൂചിക പുറത്തുവിടുന്നത് യുണൈറ്റഡ് നേഷൻസ് ആണ്. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്, ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ് ആണ്. ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തിന്റെ നിവാരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച ക്യാമ്പയിനാണ് സ്പർശ് ട്വന്റി ട്വന്റി ഫോർ? കുഷ്ഠരോഗം. ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തിന്റെ നിവാരണം ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച ക്യാമ്പയിനാണ് സ്പർശ് രണ്ടായിരത്തി ഇരുപത്തിനാല്? കുഷ്ഠരോഗം. എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷ. ട്രായിയുടെ പുതിയ ചെയർപേഴ്സൺ അനിൽ കുമാർ ലാഹോട്ടി. ട്രായിയുടെ പുതിയ ചെയർപേഴ്സൺ ആണ് അനിൽ കുമാർ ലാഹോട്ടി. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം എവിടെയാണ് നിലവിൽ വരുന്നത്? പാലക്കാട്. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്നത് പാലക്കാടാണ്. kerala സർക്കാരാണ് സ്മാരകം നിർമ്മിക്കുന്നത്. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്നത് പാലക്കാടാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും നിയമിതനായത് നിതീഷ് കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി.
വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ kerala ത്തിലെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ kerala ത്തിലെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. പ്രഥമ ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനിക അഭ്യാസമാണ് സദാ തൻസീഖ്. പ്രഥമ ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനിക അഭ്യാസം സദാ തൻസീഖ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കുഷ്ഠരോഗ ദിനം ആചരിച്ചത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കുഷ്ഠരോഗ ദിനം ആചരിച്ചത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കുഷ്ഠരോഗ ദിനമായി ആചരിച്ചത് ജനുവരി ഇരുപത്തിയെട്ടാണ്. എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യയിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. ഇന്ത്യയിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കാറുള്ളത് ജനുവരി മുപ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയമാണ് കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക അല്ലെങ്കിൽ ബീറ്റ് ലെപ്രസി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് കെ രാജഗോപാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവാണ് കെ രാജഗോപാൽ. ആരുടെ ഗ്രന്ഥമാണ് ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ? സുധാ മേനോൻ. ആരുടെ ഗ്രന്ഥമാണ് ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ? Sudha Menon. Chekhov and his boys എന്ന കൃതിയുടെ രചയിതാവ് C V Ananda Bose. Chekhov and his boys എന്ന കൃതിയുടെ രചയിതാവ് പശ്ചിമ ബംഗാളിന്റെ ഗവർണറായ സി വി ആനന്ദ ബോസ് ആണ്. ചെക്കോവ് ആൻഡ് his boys എന്ന കൃതിയുടെ രചയിതാവ് സി വി ആനന്ദ് ബോസ്, പശ്ചിമ ബംഗാളിന്റെ ഗവർണറാണ് സി വി ആനന്ദ ബോസ്. ഇന്ത്യൻ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്. ഇന്ത്യൻ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാറാണ് പ്രീതി രജക്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് രോഹൻ ബൊപ്പണ്ണ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ചാമ്പ്യൻ യാനിക് സിന്നറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ചാമ്പ്യൻ ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ചാമ്പ്യൻ ഇറ്റലിയുടെ യാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഛത്തീസ്ഗഡ് നിയമസഭയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭയാണ് ഛത്തീസ്ഗഡ് നിയമസഭ. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയമാണ് നാരീശക്തി. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? നാരീശക്തി എന്നതാണ്. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയമായിരുന്നു നാരീശക്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയം Nothing like voting, I vote for sure എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയമായിരുന്നു Nothing like voting, I vote for sure. Voting പോലെ മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയം. ദേശീയ സമ്മതിദാന ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയം Nothing like voting, I vote for sure എന്നതാണ്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്ന I V Das പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നേടിയത് എം മുകുന്ദൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗർ. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. ആരോഗ്യവകുപ്പ് ഏത് രോഗത്തിന്റെ നിവാരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച ക്യാമ്പയിനാണ് സ്പർശ് രണ്ടായിരത്തി ഇരുപത്തിനാല്? കുഷ്ഠരോഗം. എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഒഡീഷ. ട്രായിയുടെ പുതിയ ചെയർപേഴ്സൺ അനിൽ കുമാർ ലാഹോട്ടി. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്നത് പാലക്കാട്. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി.
വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ kerala ത്തിലെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ. പ്രഥമ ഇന്ത്യ സൗദി സംയുക്ത സൈനിക അഭ്യാസം സദാ തൻസീഖ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കുഷ്ഠരോഗ ദിനം ആചരിച്ചത് ജനുവരി ഇരുപത്തിയെട്ടിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാര ജേതാവ് കെ രാജഗോപാൽ. ആരുടെ ഗ്രന്ഥമാണ് ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ? Sudha Menon. Chekhov and his boys എന്ന കൃതിയുടെ രചയിതാവ് സി വി ആനന്ദബോസ്. ഇന്ത്യൻ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്. ടെന്നീസ് ഗ്രാൻഡ്സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ചാമ്പ്യൻ ഇറ്റലിയുടെ യാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഛത്തീസ്ഗഡ്. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രം തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം നാരീശക്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സമ്മതിദാന ദിനത്തിന്റെ പ്രമേയം Nothing like voting, I vote for sure.